അവിടെ പൊടിമീനെ അടിക്കുന്ന കണ്ടുകൊണ്ട് കാസ്റ്റ് ചെയ്താണ്. ഇപ്പോൾ അടിക്കുവേ, കണ്ടോ. മഴ ചാറിയോണ്ട് മാറി പോകാൻ വേണ്ടി നിന്നാ. അപ്പത്തേനും വേണ്ട കേട്ടോ ഈ മീൻ ആ പൊടിമീനെയൊക്കെ അടിക്കുന്ന കണ്ടേ. അങ്ങനെ കാസ്റ്റ് ചെയ്ത കേട്ടോ. രണ്ടാമത്തെ കാസ്റ്റിലാണ് അടിക്കുന്നത്. ആദ്യത്തെ കാസ്റ്റ് ഒരു ഫോളോ വന്നു, രണ്ടാമത്തെ കാസ്റ്റിലാട്ടോ അടിക്കുന്നത്. അതുപോലെ തന്നെ ഭാഗ്യം കൊണ്ട് ഈ മീൻ കിട്ടുന്നതും കേട്ടോ. ഇതിപ്പോൾ കരയ്ക്ക് കയറി കഴിയുമ്പോഴത്തേനും ഈ മീൻ ചാടിപ്പിടച്ച് Frog ഊരിപ്പോകുന്നുണ്ട്. ഇത് കണ്ടോ, അത് വീണത് ആ ചാലിൻ്റെ സൈഡിലെ പുല്ലിലോട്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചാടി പിടിച്ച് കേട്ടോ. എന്നിട്ട് കരയിലോട്ട് വരുന്ന വഴി ഒന്നുകൂടെ പിടച്ച് പോയി. പിന്നെ നമ്മൾ ഗ്രിപ്പറിട്ട് അതിനെ ലോക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. ഇതുപോലെ ചെകളയ്ക്കകത്ത് കൈയിട്ടാൽ അനങ്ങാതിരുന്നോളും. ചിലതൊക്കെ പിടയ്ക്കും. പിന്നെ നമ്മൾ ഗ്രിപ്പറിട്ട് പൊക്കിയെടുക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാലാ. അപ്പോൾ Frog കാണിച്ചാൽ Frog തെറിച്ച് പോയായിരുന്നു. ഇതുണ്ടോ, ബേബി സ്നേക്ക് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ മീൻ കയറിയത് ബേബി സ്നേക്കല്ലേ.